പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഉണ്ടാക്കുന്നത് ഒരു ഞണ്ടിൻ്റെ ഫ്രൈ ആണ്. അത് വെള്ളമില്ലാതെ വറ്റിച്ചെടുത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ട സാധനം അതാ, ഞണ്ടെടുത്ത് വെച്ചിരിക്കുന്നു കുറച്ച്, പിന്നെ കുറച്ച് നാളികേരം, കുറച്ച് കരിവേപ്പില, കുറച്ച് ചെറിയ ഉള്ളി, 2 ഏലക്ക, കുറച്ച് പട്ട, ലേശം പൂവ്, ഒക്കെ രണ്ട് രണ്ട് വീതം എടുത്തിട്ടുള്ളൂ. ഈ ഞണ്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുത്ത് വരട്ടെ. ഇനി ഇതാ ഞണ്ട് കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിരിക്കുന്നത്. അതിലേക്ക് ഒരു ലേശം പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ നമുക്ക്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഒരു തക്കാളി, 3 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി അതും കൂടെ ഇതിലിട്ടിട്ട് വെക്കുന്നുണ്ട്. ഒരു പാൻ വെച്ചിരിക്കുന്നു, അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്തു. ഇനി ഞാൻ ഇതിലേക്ക് ആദ്യം ഇട്ട് കൊടുക്കുന്നത് ഏലക്കായാണ്. ഏലക്കായ ഇട്ട് കൊടുക്കുക. പിന്നെ പട്ട, പൂവ്, ചെറിയ ഉള്ളി, ഇനി നാളികേരം ഇടുക കേട്ടോ. ചെറിയ ഉള്ളി ഒന്ന് ഇളക്കിയ ശേഷം നാളികേരം ഇട്ട് കൊടുക്കുന്നുള്ളേ. ഇനി നാളികേരം ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ നല്ലോണം. ഇത് കൂടെ കുറച്ച് കരിവേപ്പിലും കൂടെ ഇട്ടിട്ട് ഇളക്കുന്നുണ്ട്. ഇനി ഇത് നല്ല ബ്രൗൺ നിറമാവണം കേട്ടോ, മൊരിഞ്ഞ് വരണം. നമ്മൾ നാളികേരം നല്ലോണം മൊരിഞ്ഞിക്കണു. ഇനി ഗ്യാസ് ഓഫാക്കണേ. ഇനി ഞാൻ ഗ്യാസിൽ ചട്ടിയാണ് വെച്ചത്. ചട്ടിയിലാട്ടോ ഇത് ഉണ്ടാക്കുന്നത്. ഇതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് മസാല വറുത്ത് പൊടിച്ചതാണ്, അതിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് വെള്ളം ഞാൻ ഒഴിച്ച് കൊടുക്കട്ടെ. ലേശം വെള്ളം ഒഴിക്കുന്നുണ്ട്. ആദ്യം കൈ കൊണ്ട് ഇതൊന്ന് മിക്സ് ചെയ്യുക.
കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഒന്ന് അടച്ചു വെച്ചിരിക്കുന്നേ. ഈ വീഡിയോ കാണുന്നവർ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ഞാനൊന്ന് തുറന്ന് നോക്കട്ടെ. ഇതാ നല്ലോണം തിള വന്നിരിക്കുന്നു കേട്ടോ. ഒന്ന് നല്ലോണം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. കൂടുതൽ വെള്ളം വെക്കാൻ പാടില്ല കേട്ടോ. ഇതിൽ വെള്ളമില്ലാതെ എടുക്കുന്നതാണ്, അതുകൊണ്ട് വെള്ളം കുറച്ചേ വെക്കുന്നുള്ളൂ. ഇതാ നാളികേരം അടിച്ച് കൊണ്ട് നിൽക്കുന്നത്. ഇനി ഞാനത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. മിക്സി ഒന്ന് കുറച്ച് വെള്ളത്തിലൊന്ന് നാളികേരം അതിലുണ്ട്, അതുകൊണ്ട് അതൊന്നും കൂടി ഒന്ന് ഇതാക്കിയെടുക്കുന്നുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ.
ഇതൊക്കെ.
നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്.
ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കേ. ഉണ്ടോ, ഒട്ടും വെള്ളമില്ല കേട്ടോ. അപ്പോൾ തീരെ വെള്ളമില്ല. ഒന്ന് നമുക്കിത് അടച്ചു വയ്ക്കാം. നല്ലൊരു സ്മെല്ലായിരിക്കും കേട്ടോ അത് തുറന്ന് നോക്കുമ്പം. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് കുറച്ച് പച്ച വെളിച്ചെണ്ണ കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ലേശം ഒഴിച്ചു കൊടുത്താൽ മതി. ഒന്ന് അടച്ചു വയ്ക്കാം കേട്ടോ. ഇനി ഇത് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ഒന്ന് അടച്ചു വയ്ക്കാം. നമ്മളെ ഞണ്ട് ഫ്രൈ ഇവിടെ റെഡി ആയിക്കുന്നേ. എന്നുണ്ടോ? ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എനിക്കെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.